വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ഇനി നോർമൽ നടത്തം കൊണ്ട് കാര്യമില്ല, ഓടാം ഓടാം, വേറെ വഴിയില്ല. കാരണം കേട്ടോ നിങ്ങള് ആ മലയുടെ അപ്പുറം പോകുന്നവരെ നമുക്ക് ടൈമുള്ളൂ.
ദീർഘമായ നടത്തം കണക്കുകൂട്ടലുകൾ തെറ്റിച്ച ഒരു ദിവസമായിരുന്നു ഇന്ന്. സ്നോ ലെപ്പേഡുകളാൽ ചുറ്റപ്പെട്ട മഞ്ഞിൻ്റെ മരുഭൂമിയിൽ ഒറ്റയ്ക്ക് പെട്ടുപോയൊരു ദിവസം. എത്രയും പെട്ടെന്ന് ഇവിടം കടക്കണം.
Bye bye. What's your name?
My name is Darinu Guru.
Darunu Guru.
കഴിഞ്ഞ ദിവസമാണ് നടന്ന് നമ്മൾ ജോങ് എന്ന് പറയുന്ന മസ്താങ്ങിലെ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ സ്ഥിതി ചെയ്യുന്ന ഉൾഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നത്.
Okay, bye bye Didi. Okay, Kagbeni എന്ന് പറയുന്ന സ്ഥലം നമ്മളിനിയിപ്പോൾ ഇങ്ങോട്ട് പോകാൻ പോകുന്നത് കാഗ്ബിനിക്കാണ്. അപ്പം ആ ഒരു കാഗ്ബിനിയിലാണ് ആ പയ്യൻ്റെ സ്കൂള്.
സൂര്യാസ്തമയത്തിന് ശേഷം അന്തരീക്ഷ ഊഷ്മാവ് മൈനസ് ഡിഗ്രിയിലേക്ക് താഴ്ന്നു പോകുന്ന ഇവിടങ്ങളിൽ അതിനു മുമ്പായിട്ട് ഇന്നത്തെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നമുക്ക് എത്തണം. രണ്ട് മണിക്കൂർ കൊണ്ട് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നടത്തത്തിനിറങ്ങിയത്. പക്ഷേ ഹൈ ആൾട്ടിറ്റ്യൂഡും ഓക്സിജൻ ഇല്ലായ്മയും നമ്മളുടെ കണക്കുകൂട്ടലുകളെ ആകെ തകിടം മറിക്കുകയായിരുന്നു.
ഉച്ചയ്ക്ക് ശേഷം നല്ല തണുപ്പുണ്ടാവുമെന്ന് ഭയ്യാജി പറഞ്ഞായിരുന്നു. കാറ്റും കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതാ കാറ്റ് പതുക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. സമയം ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ രണ്ട് മണിയായി. നമുക്ക് ഇപ്പം നടന്ന് മാക്സിമം സ്പീഡിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിയെങ്കിലും ആകുമ്പോഴത്തേക്കും അവിടെ എത്താൻ പറ്റും. ഇവിടെ ഈ ഒരു ടോപ്പ് ഭാഗത്ത് അഞ്ച് മണി വരെയാണ് വെയിലുള്ളത്. നമ്മളിപ്പോൾ കുറച്ചും കൂടി മല ഇറങ്ങുവാണ് ചെയ്യുന്നത്. അപ്പം മേ ബി കുറച്ചും കൂടി പെട്ടെന്ന് ഇരുട്ടാകുമായിരിക്കും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒന്ന് ടോയ്ലറ്റിലും കൂടി ഒന്ന് പോയിട്ടൊക്കെയാണ് ഇറങ്ങിയത്. കാരണം രാവിലെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഈ പ്രാഥമിക കാര്യങ്ങൾ ഇവിടെ എങ്ങനെ നടക്കുന്നു എന്നുള്ള സംശയം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ സംശയം തീർത്ത് തരാം. ഇവിടെ മെയിനായിട്ട് നല്ല തണുപ്പ് വരുന്ന സമയത്ത് ഇവർ വെള്ളം യൂസ് ചെയ്യില്ല, ടിഷ്യൂ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ രാവിലെ പോകൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ പോയില്ല. മല കയറി ഇറങ്ങി വന്നപ്പോഴത്തേക്കും വയറങ്ങോട്ട് സെറ്റായി. ഇപ്പോൾ പോയി, ഇപ്പോൾ വെള്ളം യൂസ് ചെയ്യാൻ കേട്ടോ. കാരണം വെയിൽ ഉച്ചയായല്ലോ, വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ പൊള്ളലൊന്നും ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റും. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്തിൻ്റെ വ്യക്തമായ ഒരു മാപ്പ് ഇവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പോകേണ്ട കാഗ്ബനി ഇതെങ്ങ് താഴെ, അതിന് ഇതായിട്ട് പുത്തക്ക് എന്ന് പറയുന്ന ഗ്രാമം. പിന്നെ ആ റോഡ്, ഇത് ഈ വെള്ള ഇതിൽ വരച്ചേക്കുന്ന റോഡാണ്. ഈ നീല ഇതിൽ ഒഴുകുന്നത് പുഴയാണ്. നമ്മൾ ഇന്നലെ ഈ ഒരു പുഴ ക്രോസ് ചെയ്തിട്ടാണ് ദ ജോങ് ഗുംബ, ദാ നമ്മൾ ആ കാണുന്ന ഗുംബ. ആ കൂടാതെ നമ്മളിപ്പോൾ ഉള്ളത് ദാ ഈ റോഡിൻ്റെ ഏകദേശം സൈഡായിട്ട് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങാം. ഇവിടുത്തെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ താഴെ ഒന്നെങ്കിൽ അവിടെ ഹോസ്റ്റലോ അല്ലെങ്കിൽ താഴെ ബന്ധുവീട്ടിലൊക്കെ നിന്നിട്ടാണ് കേട്ടോ പഠിക്കുക. ഡെയിലി ഈ മൂന്ന് മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തന്നെ ഒരു ദിവസം അവിടെ തീരൂലേ. നമ്മളീ നടക്കുന്ന റോഡില്ലേ, ഇത് റീസെൻ്റായിട്ട് കട്ട് ചെയ്ത് ആക്കിയതാണെന്നാണ് കേട്ടോ ഇവിടുന്ന് പറഞ്ഞത്. ഇതിപ്പം കട്ട് ചെയ്തിട്ട് ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും ടാറിങ് വരുമായിരിക്കും. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ അപ്പുറ സൈഡ് ആ ഒരു മുസ്താങ്, അപ്പർ മുസ്താങ് സൈഡ് പോകുന്ന അവിടെ പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ അപ്പുറം വന്നിട്ട് ടിബറ്റാണ്. അവിടെയാണ് ബോർഡർ വരുന്നത്. ഇവിടെയുള്ള ആളുകൾക്കുണ്ടല്ലോ അവിടേക്ക് നടന്നു പോയിട്ട് അവിടെ നിന്നും ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉള്ള നടത്തത്തിനുള്ള ഗ്രാമങ്ങളിലേക്ക് അവിടെ നിന്നൊരു പാസ് കിട്ടും പോലും. ആ ഒരു പാസ് ഉണ്ടെങ്കിൽ പോകാൻ പറ്റുമെന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവർക്ക് ചൈനീസ് വിസയുടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഇവരുടെയൊക്കെ കുടുംബക്കാരായിട്ടുള്ള ആളുകളാണ് അപ്പുറ ടിബറ്റിൻ്റെ ആ ഒരു മലയുടെ അപ്പുറയും ഉള്ളത്. ഇതാ നമുക്ക് പോകേണ്ട വഴി വിർച്വലി ഞാൻ കാണിച്ചു തരാം, മാപ്പിലല്ലാതെ ഇത് ഇങ്ങനെ പോയി ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഈ ഒരു മല കറങ്ങി താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും താഴെ ഇറങ്ങണം.
ആഹാ, കൊള്ളാലോ. പിന്നെ ഉണ്ടല്ലോ അവിടെ ചൈനയുടെ ഭാഗത്ത് ആ ടിബറ്റിൻ്റെ ആ ബോർഡർ സൈഡിലൊക്കെ നല്ല കിടിലൻ ഹൈവേകളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് ഭയ്യ പറഞ്ഞത്. അവിടെ ഡെവലപ്പായി. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മലയില്ലേ, ഈ ഒരു മലയുടെ പോർഷൻ അവിടെ അപ്പുറം അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്ലെയിൻ ഏരിയ ആണ്, നമ്മുടെ ഈ ഒരു ലേയൊക്കെ പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ റോഡൊക്കെ പണിയാനാണെങ്കിലും ഈസിയാണ്. താഴെ കൃഷിയിടത്തിലോട്ടൊക്കെ ഒഴുകേണ്ട ഊജാലിലെ വെള്ളം, ഇത് വേസ്റ്റ് വെള്ളമല്ല കേട്ടോ, നല്ല വെള്ളമാണ്. ഇതാ ഫ്രീസായി കിടക്കുകയാണ് ഇവിടെ. പിന്നെ ഇതുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് കോൺക്രീറ്റ് വന്നു, ആ മേലോട്ടേക്കാണ് കോൺക്രീറ്റ് ഇല്ലാത്ത, താഴെ കുറച്ചിറങ്ങിയപ്പോഴത്തേക്കും കോൺക്രീറ്റ് ആയി. ആ കോൺക്രീറ്റ് ആ ഒരു മല കയറാൻ എളുപ്പത്തിന് വേണ്ടി മാത്രം ഇട്ടതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും പൊളിഞ്ഞ റോഡ് തന്നെയാണ്. പൊളിഞ്ഞതല്ല, വെട്ടിട്ട വെട്ടി ഉണ്ടാക്കിയിട്ടതേ ഉള്ളൂ. ദാ ഈ കാണുന്നത് മുഴുവൻ ആപ്പിളുകളാണ് കേട്ടോ, അതെല്ലാം ആപ്പിൾ തോട്ടമാണ്. പിന്നെ ഉണ്ടല്ലോ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ, ഞാൻ വരുമ്പോൾ ഒരു മിസ്ഇൻഫർമേഷനായിട്ട് പറഞ്ഞായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത് ചോളമുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു തരം ഗോതമ്പുണ്ട്, പിന്നെ ഈ മില്ലറ്റ് നമ്മളുടെ റാഗി സാധനമുണ്ട്, പിന്നെ ഇവിടുത്തെ ഉരുളക്കിഴങ്ങ്, ഇതൊരു മെയിനാണ് ഉരുളക്കിഴങ്ങ്, ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ടാവുന്നത്. പിന്നെ ഈ ഒരു കോളിഫ്ലവറിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് സാധനം ഇവിടെ ഉണ്ടാവുക. പിന്നെ ഈ ഒരു ചെറിയ ഈ രാജ്മ പോലത്തെ പയർ ചില സമയത്ത് ഇവർ നടുന്ന നട്ട് ഉണ്ടാക്കലുണ്ട്. അത് ഒരു ജൂൺ ജൂലൈ ആ ഒരു സമയത്താണ്. പിന്നെ ഉണ്ടല്ലോ അരിയില്ലേ, അരി ഇവിടെ ഉണ്ടാകത്തില്ല. അപ്പോൾ അരി ഇവിടെ ഇവർ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ നിന്നാണ്. അപ്പം അതുകൊണ്ടാണ് അതിന് ഇത്രയും പൈസ വരുന്നത് ഈ ദാൽ ചാവലിനൊക്കെ. നമുക്കിത് ആദ്യത്തെ ഒരു ഗ്രാമം നമ്മുടെ മുമ്പിലെത്തി. ഇതാ ഇങ്ങ് താഴെയായിട്ട് ഇതാ കാണുന്നത് അവിടം വിട്ടു കഴിഞ്ഞാലുള്ള അടുത്ത ഗ്രാമമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഇവിടെ രണ്ട് മലകളുടെ താഴ്വാരമാണ്. നോക്കി നിങ്ങൾ, ഇവിടെ ഇഷ്ടംപോലെ കൃഷികൾ, കൃഷിയിടങ്ങൾ നല്ല പച്ചപ്പോടെ കാണാൻ പറ്റുന്നുണ്ട്. അത് ഈ ഒരു സമയത്തെ. അതിന് കാരണം എന്താണെന്നറിയാമോ? ഇത് കണ്ടോ, ഈ ഒരു മലയിടുക്കിൽ കാറ്റ് കുറവാണത്രേ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗമെല്ലാം നിങ്ങൾക്ക് കാണാം. അവിടെയെല്ലാം ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്. കാരണം ഈ മലയുടെ അപ്പുറം ഇപ്പുറം നിന്ന് വരുന്ന തണുത്ത കാറ്റ് ഈ ഒരു താഴ്ഭാഗത്തേക്ക് അധികം അടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ കൃഷിക്ക് പറ്റിയ അനുയോജ്യമായ ഭൂമിയാണ് അത്. അതുകൂടാതെ താഴെ കൂടി ഒരു പുഴ കൂടി ഇതുണ്ടോ ഒഴുകുന്നുമുണ്ട്. അവിടെ നിന്ന് കുറച്ച് താഴേക്ക് വീണ്ടും നമ്മൾ നടന്നു വരുമ്പോഴത്തേക്കും മറ്റൊരു ഗ്രാമത്തിലേക്ക് എത്തി. ആ ഒരു ഗ്രാമം കാണാൻ തന്നെ ആ ഒരു മഞ്ഞുമലയുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതിനുശേഷം വീണ്ടും താഴോട്ടേക്ക് നടന്നപ്പോഴത്തേക്കും അവരുടെ കൃഷിയിടങ്ങൾ, നല്ല പച്ചപ്പുള്ള കൃഷിയിടങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടു. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ആപ്പിളിൻ്റെ തോട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടേ. വീണ്ടും നമുക്ക് താഴോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കണം. കാറ്റ് പതുക്കെ ശക്തി കൂടിക്കൂടി വരുന്നുണ്ട്. ദാ അവിടെ നോക്കി ഞങ്ങൾ, കാട്ടുകോഴി, ഹിമാലയൻ കാട്ടുകോഴികളല്ലേ ആ ഓടുന്നത്. എന്നെ കണ്ടു പേടിച്ചിട്ടേ ആ റോഡ് വഴി തന്നെ വെച്ചടിച്ച് പിടിക്കുന്നുണ്ട്. ഞാനും ഈ റോഡ് വഴി തന്നെ അങ്ങോട്ട് വരുന്നത്. കിട്ടിയായിരുന്നെങ്കിൽ രാത്രി ഗ്രില്ലാക്കായിരുന്നു.
ഓ, റോഡിൻ്റെ സൈഡിൽ നിന്ന് മേലോട്ട് കയറി എന്ന് ഇതാ എന്നെ നോക്കുകയാണ്. അത് വീണ്ടും റോഡിലോട്ട് ഇറങ്ങുന്ന. എൻ്റെ പൊന്നോ, നമ്മളുണ്ടല്ലോ നല്ല ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് നടന്നെത്തിയേക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് നോക്കി നിങ്ങൾ, നമുക്ക് നടക്കാനുള്ള വഴി എന്തോരം ഉണ്ടെന്ന്. അയ്യോ, ഇത് ചെറിയ കളിയൊന്നും അല്ല കേട്ടോ. നോക്കിയത് ഇങ്ങനെ നടന്ന മല ചുറ്റിക്കറങ്ങി അപ്പുറത്തെ മല ചുറ്റിക്കറങ്ങി വീണ്ടും അങ്ങ് പോകണം. ശിവനേ, ഇവിടെ വളരെ പ്രൊഫഷണലായിട്ട് ഇതാ ആ ഒരു വീട്ടുകാർ, അവർ തന്നെ ആയിരിക്കണം എന്ന് തോന്നുന്നു, നട്ടേക്കുന്ന ആപ്പിളിൻ്റെ തോട്ടം കണ്ടോ നിങ്ങൾ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ തടമെടുത്തതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചിത്രം വരച്ച് വെച്ച പോലെ തന്നെയുണ്ട്. നല്ല പ്രോപ്പർ പ്രോപ്പർ ലെങ്തിലൊക്കെ വലിയ ആപ്പിൾ തോട്ടം. വലിയ വലിയ കൃഷിയിടങ്ങൾ ഇവിടെ വ്യാപിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായില്ലേ? കാലാവസ്ഥ മാറി. ഇവിടെയൊക്കെ മുമ്പ് കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തണുപ്പുള്ള മഞ്ഞുള്ള ഏരിയ ആയിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ആ മഞ്ഞൊക്കെ ഇല്ലാണ്ടായി, മണ്ണ് പുറത്ത് വന്നു. അതുകൊണ്ട് ഇവർ കൃഷി ചെയ്ത് തുടങ്ങുന്നത്. എത്ര നാൾ ഇവർക്ക് ഈ ഒരു വെള്ളം അതിനു വേണ്ടിയുള്ളത് കിട്ടും എന്നുള്ളത് വളരെ സംശയമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഈ മഞ്ഞൊക്കെ ഉരുക്കി തീർന്നാൽ പിന്നെ ഇവർക്ക് വെള്ളത്തിൻ്റെ സോഴ്സ് എന്താ ഉള്ളത്? ഒന്നുമില്ല. ഹായ്, വലിയൊരു മലയുടെ വിടവ്, വിടവിൻ്റെ അവിടെ മുമ്പൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. പക്ഷെ മഞ്ഞുരുകി മൊത്തം ഫ്രീസായി. സോ വെള്ളച്ചാട്ടമൊന്നുമില്ല. താഴെയെല്ലാം വെള്ള കളറിൽ മഞ്ഞുരുകി കിടപ്പുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ അതാ ബോർഡ് വെച്ചിട്ടുണ്ട് ഈ ഒരു മേഖലയൊക്കെ സ്നോ ലെപ്പേർഡിന് അതുപോലെ തന്നെ എന്നാ ബ്ലൂ ഷീപ്പിനും പേര് കേട്ട അവരുടെ വാസസ്ഥലമാണെന്നുള്ളത്. സ്നോ ലെപ്പേർഡ് നമ്മൾ അത്യാവശ്യം ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ഈ ഒരു മലയുടെ മേലെ എവിടെ വേണമെങ്കിലും സ്നോ ലെപ്പേർഡ് ഉണ്ടാവുക. അങ്ങനെ നടന്ന് ഞാനിതാ അവിടെ നിന്നും ദേ ഇവിടം വരെ എത്തി. എൻ്റെ മോനെ ശ്വാസം മുട്ടിപ്പോയി. ഇത്രയും നേരത്തെ നടത്തത്തിനൊടുവിൽ ഞാനിവിടെ ജീവനുള്ളൊരു വസ്തുവിനെ കണ്ടു. ഒരു ടിബറ്റൻ ബോട്ടിയ ഡോഗ് കേട്ടോ. സുങ്ക്രുമോൻ എവിടാ? അതെ, എനിക്ക് കൂട്ടിനാരും ഇല്ലാത്തോണ്ട് വിളിച്ചതാ. ബാ, കമോൺ ബാ, ചോദിക്കട്ടെ ചോദിക്കട്ടെ. എത്ര നേരമായി ഒരു മനുഷ്യനില്ലാതെ ഞാൻ ഇതിലെ നടക്കുന്നതെന്നറിയാമോ? ഒരു ജീവനെ പോലും കണ്ടില്ല. അറ്റ്ലീസ്റ്റ് നീ വരെ എന്നെ കണ്ടിട്ട് മൈൻഡാക്കാണ്ട് പോയെങ്കിൽ മോശമല്ലേ? അമ്മേ സോറി, ഞാൻ തെന്നിയതാട്ടോ. വാ, കണ്ടോ ഇവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. Mountain dogs, come on come on. സുക്രു ബക്രു ബുങ്ക്രുബി ഡുങ്ക്രു ബുങ്ക്രു ബുങ്ക്രുബി ഡുമാ റുമുറി. പട്ടിയോട് പിന്നെ എന്ത് ഭാഷ പറഞ്ഞാലും വിഷയമില്ല. നിന്റെ തലയുടെ ആ ഒരു വലിപ്പം കണ്ടോ നിങ്ങള്? നിന്റെ തലേനെ പറ്റി ഞാൻ പറയുന്നത്. എന്നാ വലിയ തലേന്നറിയോ? നമ്മുടെ നാട്ടിലെ പട്ടിയൊക്കെ നിന്നെ കണ്ടിട്ടുണ്ട് പേടിച്ചു പോകും, ഞെട്ടും മോനെ. വലിയ തലയോട്ടി, നല്ല ഫെദർ കണ്ടോ, എന്നാ രോമാണ്. കൊള്ളാം, യോ ഗ്രേറ്റ്. ഒരു പുലിയുടെ ഒക്കെ ഏകദേശം സൈസ് ഉണ്ട്. ആ പിന്നെ ഇവനെപ്പറ്റി പറഞ്ഞപ്പോഴാണേ നമ്മളുടെ ഈ പുലിയില്ലേ, പുലി പുലീനൊക്കെ അടിച്ചു തോപ്പിക്കുന്ന ഇവനാണ്. ഇവിടെയുള്ള ഈ ആട്ടിടയന്മാരായിട്ടുള്ള ആളുകളുടെ ഗൈഡ് ഡോഗ് എന്ന് പറയുന്നത് ഈ ടിബറ്റൻ ബൂട്ടിയാണ്. അവർ ഈ ആട് ഇതിനെ കൊണ്ടുപോകുമ്പോണ്ടല്ലോ ഇതിൻ്റെ കഴുത്തിൽ ഇങ്ങനെ ഒരു പടച്ചട്ട ഇട്ട് കൊടുക്കും ഇരുമ്പിൻ്റെ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുലികൾ ഇതുങ്ങളുടെ കഴുത്തിലാണ് ആദ്യമേ പിടിക്കുക. അപ്പോൾ ആ കഴുത്തിൽ പിടി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നൈസ്. സക്രു പക്രുമാ ശുങ്ക്രു പക്രുമാ. വാ, എൻ്റെ കയ്യിൽ ഇപ്പം തിന്നാനൊന്നുമില്ല. ബാക്കിന് കൂടെ വരെ എൻ്റെ കൂടെ നടക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിനക്ക് ഞാൻ ഫുഡ് വാങ്ങി തരും. കമോൺ വാ.
അവനെ ഞാൻ വളച്ച്. ഇനി ധൈര്യമായി പുലിയുള്ള മേഖലയിലൂടെ നടക്കാലോ. അങ്ങ് വരെ നടക്കണം കേട്ടോ എൻ്റെ കൂടെ. ഇങ്ങ് ഇവിടെ എൻ്റെ വാഗ്ദാനത്തിൽ എന്തോ ഒരു സംശയം അവന് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവൻ ഇങ്ങോട്ട് വരുന്നില്ല. ആയിക്കോട്ടെ എന്നാൽ, ബൈ ബൈ, ടാറ്റ. ഞാൻ പോവാണേ, ഇനി ഒരു തിരിഞ്ഞോട്ടം ഉണ്ടാവില്ല കേട്ടോ. ദേ പിണങ്ങിപ്പോവരുത്, ഞാൻ പോവുക. ഞാൻ പോവെന്ന് പറഞ്ഞാൽ ഞാൻ പോവും. ഡുങ്ക്രൂസ് കുറുകുറു കുക്കുറു കുറു കുറു, നിന്നെയാടാ ഞാനീ പറയുന്നേ. എന്നാ വേണ്ട, ഞാൻ വേറെ വല്ല പട്ടിക്കും വാങ്ങിക്കൊടുക്കും. ആയിക്കോട്ടെ. പിണങ്ങിപ്പോന്നവൻ അവൻ തിരിച്ചു പോയി. ഞാൻ തന്നെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ള കാര്യം അവൻ അറിഞ്ഞു എന്ന് തോന്നുന്നു. എൻ്റെ വാഗ്ദാനത്തിൽ അവനൊരു സംശയം തോന്നിയിട്ടുണ്ട്. ഒരു മല കറങ്ങി വരുമ്പോഴത്തേക്കും ദൈവമേ അടുത്ത മല വരുവാണല്ലോ. ഇത് കണ്ടോ നിങ്ങൾ? ഇനിയിപ്പോൾ ആ മലയും കറങ്ങി അവിടെ നിന്ന് തിരിയണം. ഞാനേ ഇടയ്ക്ക് തല ഇതാ ഈ ഒരു സ്ഥലത്തോട്ട് തിരിച്ച് നോക്കി നോക്കിയാണ് നടക്കുന്നത്. കാരണം ഈ പുലി അവനെ നമ്പാൻ കൊള്ളത്തില്ല, ചിലപ്പോൾ മലയുടെ മേലെ നിന്ന് ചാടി പിടിച്ചു കളയും. അതുകൊണ്ട് നമുക്കൊന്നും ഇങ്ങനെ തിരിഞ്ഞു നോക്കണം. എന്നാലും പമ്മി പമ്മി വരുള്ളൂ. എന്നാലും നമ്മൾ നമ്മളുടെ സേഫ്റ്റി എടുക്കാമല്ലോ. വടി പോലും ഇല്ല കയ്യിൽ. കാറ്റ് കാറ്റ്, ഭീകരമായ കാറ്റ്, നല്ല കുത്തി അടിക്കുന്നു മുഖത്തോട്ട്. വിജനതയിൽ ഇപ്പൊ ആ പാട്ടൊക്കെയാണ് കേട്ടോ പാടാൻ തോന്നുന്നത്. ശരിക്കും യഥാർത്ഥമായ വിജനത എന്താണെന്നുള്ളത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ശക്തിയും അതുപോലെ തന്നെയുണ്ടല്ലോ തണുപ്പിന്റെ കാഠിന്യവും കൂടിക്കൂടി വരുന്നുണ്ട്. ഞാൻ മല കയറി ഈ ഒരു മലയുടെ ടോപ്പിലെത്തി. നോക്കി നിങ്ങള്, ഇവിടെ ഒരു ചെറിയൊരു തടാകം നമുക്ക് കാണാവേ. അതിന്റെ കൂടെ തന്നെ നല്ല ഈ ഒരു ഫോസ്ഫറസ്, ഈ ഒരു മുട്ടി എന്നാ പറയുക, പുഴുങ്ങിയ മുട്ട, പുഴുങ്ങിയതല്ലല്ലോ, അല്ലാത്തൊരു ടൈപ്പ് മുട്ടയുടെ ഒരു മണം കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ പല ഭാഗങ്ങളിലും നിങ്ങൾക്കറിയാലോ ഹിമാലയൻ മലനിര ഉണ്ടായത് ഇങ്ങനെ കൂട്ടിയിടിയുടെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ ഈ ഒരു ലാവാപ്രവാഹം, അതുപോലെ തന്നെ ഇത് ഭൂമിയുടെ അടിയിലുള്ള ചില സാധനങ്ങൾ ഇങ്ങനെ മേലോട്ടേക്ക് പൊങ്ങി വന്നിട്ട് ഇങ്ങനെ പല ഭാഗത്തും ഇതുപോലെ നമുക്ക് ചൂടുള്ള തടാകങ്ങളും ചൂടുവെള്ളം വരുന്ന ഇതും ചൂട് ഉറവകളും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ഭാഗമാണിത്. നല്ല മണം. ഇവിടെ മൊത്തത്തിലൊരു കളറും വ്യത്യാസം വന്നേക്കുന്നുണ്ട് ഞങ്ങള്. ഇത് അത്യാവശ്യം വലിയൊരു ലേക്ക് ആയിരുന്നു എന്ന് തോന്നുന്നു. പറ്റി പറ്റിക്കൊണ്ടിരിക്കുന്നതാ. പുലിയുടെയാണോ കടുവയുടെയാണോ അതോ പട്ടിയുടെ ആണോ എന്നറിയില്ല. ഇവിടെ ഇതാ നടന്നു പോയ കാൽപ്പാടൊക്കെ കാണാനുണ്ട് കേട്ടോ. ഏതോ ഒരു മൃഗം, മനുഷ്യന്മാർ നടന്ന പാടും കാണാനുണ്ട്. എന്നാൽ ഇത്രയും നേരമായിട്ട് ഒരു വണ്ടി പോലും വരുന്നില്ലല്ലോ. കാഗ്ബിനി ഉണ്ടല്ലോ, ഇനിയും രണ്ട് മണിക്കൂറുണ്ട്. ഞാൻ ഓൾറെഡി രണ്ട് മണിക്കൂർ നടന്നു കഴിഞ്ഞു. അഞ്ച് കിലോമീറ്റർ ദൂരം കൂടിയേ. ഓ my God, board കണ്ടില്ലേ നിങ്ങള്? പുലി പുലി. ഇനി നോർമൽ നടത്തം കൊണ്ട് കാര്യമില്ല, ഓടാം ഓടാം, വേറെ വഴിയില്ല. കാരണം കണ്ടോ നിങ്ങള്, സൂര്യൻ ഇതാ ആ മലയുടെ അപ്പുറം പോകുന്നവരെ നമുക്ക് ടൈമുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെമ്പറേച്ചർ മൈനസിലോട്ട് പോകും, പെട്ടെന്ന് മൈനസാവും. ഒരടി നടക്കാൻ പോലും പറ്റത്തില്ല. ഓ വല്ലാത്ത അഡ്വഞ്ചറായി പോയല്ലോ. അതിനിടയ്ക്ക് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഇതാ വീണ്ടും എന്തൊക്കെയോ മൃഗങ്ങളുടെ കുറേ അധികം കാൽപ്പാടുകൾ കാണാനുണ്ട്.
പൊന്നേ, ഓ ശ്വാസം കിട്ടുന്നില്ല. ഓടിയിട്ടേ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു വണ്ടി ഇപ്പൊ പറന്നു വന്ന് നമ്മളെ തൂക്കിക്കൊണ്ട് പോവായിരുന്നെങ്കിലോ. ഫോണിൻ്റെ ചാർജ് ഓൾമോസ്റ്റ് ഫിനിഷായി. പവർ ബാങ്ക് എടുത്ത് വെക്കട്ടെ, ചാർജും കൂടി ചെയ്യട്ടെ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ട പോലെ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിലേ ഞാൻ ഒറ്റയ്ക്കായി പോകും. അയ്യോ എന്നാ ഒരു തണുപ്പാ, ഭീകരமான തണുപ്പ്. തണുപ്പിനൊക്കെ ഇത്രത്തോളം തണുപ്പുണ്ടെന്നുള്ളത് ഇങ്ങനെ ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു ഇപ്പോഴും കുഴപ്പമില്ല. നമ്മുടെ മറ്റേ സാധനമേ ദാൽബാത്ത് ദാൽബാത്ത് പവർ ട്വൻറ്റി ഫോർ അവർ എന്നാണ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് നമുക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും വിഷയമൊന്നുമില്ല. ദാൽബാത്തിൻ്റെ പവർ ട്വൻറ്റി ഫോർ അവർ സാധനം ചെത്തി ചെത്തി നിന്നോളൂ. കുറച്ച് ഒച്ചത്തിൽ സംസാരിക്കും കൂടി ചെയ്യുമ്പോഴേ നമ്മുടെ ബോഡി ഒന്ന് ചൂടാകും. അപ്പോൾ ഈ ഒരു തണുപ്പ് വലിയ ഒരു പ്രശ്നമാവില്ല. അതിന് കൊണ്ട് കൂടിയാണ് കേട്ടോ ഞാനിങ്ങനെ വള വള പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്നും വിചാരിക്കരുത്, ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് വയലന്റ് ആയിരിക്കും ഞാൻ. അത് ഒന്നാമത്തെ കാര്യം ഈ ഒരു ഹിമാലയൻ പർവ്വതം തരുന്ന ആ ഒരു പോസിറ്റിവിറ്റി, അതിന്റെ പുറമെ ഇപ്പൊ കിട്ടിയ ആ ഒരു വാ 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 പറഞ്ഞേക്കാൻ സമയമില്ല. ഓട് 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 ഓട്. പക്ഷെ ഇത് ഞാൻ എൻജോയ് ചെയ്യാണ് കേട്ടോ. ഒരിക്കലും ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സാധനമോ അല്ലെങ്കിൽ ആ പെട്ടുപോയോ എന്നുള്ളൊരു സാധനമില്ല, അങ്ങനെ ഒരു ഇതുമില്ല. അതൊക്കെ നിങ്ങൾ ചിലപ്പോൾ തംബ്നെയിലുകളിലോ ക്യാപ്ഷനിലോ മാത്രമേ കാണുള്ളൂ. അങ്ങനെ ഒരു പെടലേ. ഇപ്പൊ ചാവാനായിട്ട് നിൽക്കുവാണെങ്കിലും ഞാൻ ഒരിക്കലും അത് പെട്ടു എന്നുള്ളത് ചിന്തിക്കത്തില്ല. അതും ഒരു അനുഭവം, അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. ഇതൊക്കെയാണ് ജീവിതം, ഇതൊക്കെയാണ് യാത്ര, ഇങ്ങനെയൊക്കെയാണ് യാത്ര. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ മുമ്പിൽ വരും, നമ്മൾ അതിനൊക്കെ തരണം ചെയ്ത് ധൈര്യത്തോടെ മുമ്പോട്ട് പോകണം. അപ്പോൾ എല്ലാവരും യാത്രക്കിറങ്ങി യാത്രക്കിറങ്ങി. ഇതാ ഇതുവഴിയാണ് വഴി കറങ്ങി വരുന്നത്. നമുക്കിനി വഴിയൊന്നും വേണ്ട, നമുക്ക് ഷോട്ട്. ഇത് ഇവിടുന്ന് കുത്തനെ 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 ഇറങ്ങി തുടങ്ങി. വണ്ടിയൊക്കെ കറങ്ങി വന്നോട്ടെ, നമുക്ക് കറങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ ഇറങ്ങിയാൽ മതി. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി. മലക്കപ്പുറത്തായി വെയിൽ. പക്ഷേങ്കിലുണ്ടല്ലോ ഇതാ കുറേയും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് വെയിൽ ഉണ്ട്. ഈ ശരിക്കും ഷാഡോ വരുമ്പോഴത്തേക്കും നല്ല തണുപ്പ് ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. നമുക്ക് ഓടി ആ വെയിലുള്ള ഭാഗത്തോട്ടെത്താം. ഇങ്ങ് ഇവിടെ ഒരു മഞ്ഞുമലയുടെ മേലെ ഇതാ ഇങ്ങ് പൊക്കത്ത് പണ്ട് കാലത്തെ കടലിനടിയിലുണ്ടായിരുന്ന ഉരുളൻ കല്ലുകളൊക്കെ അങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കുന്ന കണ്ടോ നിങ്ങൾ? ഇപ്പോഴും മറ്റേ ഇങ്ങനെ ഇടിച്ച് കയറി ഉണ്ടായതാണ് ഈ ഒരു എവറസ്റ്റ് എന്ന് പറയുമ്പോൾ അതിലൊക്കെ സംശയമുള്ള ആളുകളെ ഇതാ ഇതേ കല്ല്, ഈ കല്ല് നമ്മൾ എവിടെയാണ് കണ്ടിട്ടുള്ളത്? പുഴയുടെ തീരം അല്ലെങ്കിൽ കടലിൻ്റെ തീരത്തൊക്കെയല്ലേ ഈ കല്ല് കണ്ടിട്ടുള്ളത്. ഇതാ ഇതെല്ലാം കിടക്കുന്ന കണ്ടോ നിങ്ങൾ? ഇതൊക്കെ അതിൻ്റെ എന്താ പറയുക നേരിട്ടുള്ള ഇതാ ഈ മഞ്ഞുമലയുടെ നേരിട്ടുള്ള ഇങ്ങനെ ഉണ്ടായതിൻ്റെ കാരണം ബെർത്തിനുള്ള നേരിട്ടുള്ള തെളിവുകളാണ്. ഇതാ പുഴയിലൊക്കെ ഉണ്ടാകുന്ന വെള്ളാരം കല്ലൊക്കെ കണ്ടോ, കടലിലുണ്ടാകുന്ന വെള്ളാരം കല്ല്.
ഓടി നമ്മളിപ്പുറത്ത് എത്തുമ്പോഴേക്കും ഉണ്ടല്ലോ അതാ മഞ്ഞുമലേൻ്റെ ഉള്ളിലോട്ട് പോകാൻ തയ്യാറായിട്ട് നമ്മളുടെ സൂര്യൻ നിൽക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ, എനിക്ക് അങ്ങനെ ആളുകൾ വരുന്നൊരു സ്ഥലമാണെന്നുള്ളത് മനസ്സിലായത്. അങ്ങ് ദൂരേന്നൊരു വണ്ടി മല കയറി പോകാനായിട്ട് വരുന്നുണ്ട് പൊടിയും പറപ്പിച്ച്. പുള്ളിക്കാരനെ ഉണ്ടല്ലോ മേലേന്ന് വരുന്ന വഴിക്ക് ആരോ ഫോൺ ചെയ്തതുണ്ട്. അവർ ആരെയോ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മൾ ഇത് വഴി തന്നെ, അതിലൊന്നും ഒരു വലിയ സമാധാനമൊന്നുമില്ല. ഇവിടേക്ക് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഈ ഒരു ഭാഗത്തുള്ളത് കണ്ടോ, ഏതൊക്കെ ചെടികളാണ്. ആ ഒരു കള്ളിമുൾച്ചെടി പോലത്തെ ചെടിയില്ലേ, ആ ചെടി ഇഷ്ടം പോലെ ഇങ്ങനെ മുട്ട് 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 പോലെ ഇതാ ഈ ഒരു സൂര്യപ്രകാശത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓ നോക്കിയാ എന്നാ രസമാണെന്ന്. ഇതൊക്കെ നമ്മൾ നടന്നാൽ മാത്രമേ കിട്ടത്തുള്ളേ. ഇത് വണ്ടിക്കൊന്നും പോയാൽ ഈ ഒരു കാഴ്ചയൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. ശരിക്കും നടന്നാൽ നന്നായില്ലേ? നിങ്ങൾ പറ, നന്നായില്ലേ? അവിടെ നിന്ന് വന്നിറങ്ങിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്തേക്കുള്ള കാഴ്ച നിങ്ങൾ നോക്കിയാൽ താഴ്വര നമ്മളുടെ ആ ഒരു നദിയുടെ അവിടേക്ക് എത്തി. ഇതാ ഒരു ടാറ്റ റോഡ് ഇവിടെ നിന്ന് അങ്ങ് മേലോട്ടേക്ക് ഒരെണ്ണം പോകുന്നുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് ചെറിയൊരു ഗ്രാമം. ദാ ഇവിടെ പിന്നെ ദാ ഗ്രൗണ്ട് പോലെ ഇഷ്ടം പോലെ വീതിയിൽ ഒഴുകുന്ന നദി. ഹാ ഹാ, അയ്യോ സൂര്യ പോവല്ലേ, അയ്യോ സൂര്യ പോവല്ലേ, സൂര്യൻ ഇതാ പോവുന്നു. ഇവിടെ നിന്നുണ്ടല്ലോ, അതുണ്ടല്ലോ നടക്കാൻ പോലും വണ്ടിക്കൊന്നും വരാൻ പറ്റത്തില്ല, അതുപോലത്തെ റോഡാണ്. ഈ റോഡിലൊന്നും വണ്ടി വരത്തില്ല, കല്ലും മുള്ളും. ഫൈനലി കൊടുങ്കാറ്റിനടുവിൽ താ താഴെയായിട്ട് ഈ മലയുടെ താഴെ നമുക്ക് കാക്പനി ഗ്രാമം കാണാൻ പറ്റുന്നുണ്ട്. ഗ്രാമമല്ല, അത്യാവശ്യം കുറച്ച് വലിയൊരു പട്ടണമാണ്. അപ്പൊ ആ കാക്പനിയിലോട്ടാണ് നമുക്ക് ഇറങ്ങേണ്ടത്. കാറ്റ് അടിച്ചു കൊണ്ടുപോകാം, പക്ഷെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ കറങ്ങി തിരിഞ്ഞു വേണം ഇറങ്ങി പോകാൻ. എന്റെ കാറ്റെ ഒന്ന് സമ്മതിക്കുക എന്നോട് പറയാൻ.
ഒരു വൂം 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 സൗണ്ട് കേൾക്കുന്നുണ്ടോ? ദാ ഈ ഒരു ടവറിന് മേലെ കാറ്റ് കൊണ്ടാണ് സൗണ്ടാണ്. ഫൈനലി നമ്മളിതാ ഇറങ്ങി. ഓ ചോടേഗാ കാക്ബിനി, ആപ് കിധർ ജാ രഹേ? ജോംസോം ജാ രഹേ ക്യാ? കാക്ബിനി മേ ഉധർ തക് ജാओ और छोड़ सकता है? इधर ही है पास में? ഓ അച്ഛാ ठीक है.
ആ ടീക്കേ ടീക്കേ. എന്തായാലും ഞാനിവിടെ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴത്തേക്കുമാണ് ഇതാ ഒരു ആ ഒരു ബയ്യാജി ആ മേലെ സൈഡിൽ നിന്ന് ഇറങ്ങി വന്നതേ. ആ ഈ മെയിൻ റോഡിൽ ഇപ്പോൾ അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് കാഗ്ബനി അടുത്താണ് ഇവിടെ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അടുത്താണെങ്കിൽ നോക്കാം അടക്കാം. എന്തായാലും എന്താ പറയുക, കുളിക്കുവോളം കാത്തില്ലേ, ഇനി അങ്ങനെയല്ലല്ലോ, എങ്ങനെ തിളക്കി കുറച്ച് എന്തായിരുന്നു അങ്ങനെ ഒരു ചൊല്ലുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു ഒരു ചൊല്ല്? ആറുവോളം ഛേ വേവോളം കാത്തില്ലേ, ആ ഇനി ആറുവോളം കാക്കാം, അത് തന്നെയല്ലേ? അതാണോ ആണോ അല്ലേ എന്നുള്ളത് കറക്റ്റ് ചൊല്ലേ നിങ്ങളൊന്ന് കമൻറ്റിൽ പറ. തണുത്തിട്ടാന്ന് തോന്നുന്നു, മൈൻഡൊന്നും അങ്ങോട്ട് വർക്കാവുന്നില്ല, നാക്കൊന്നും അങ്ങോട്ട് വളയുന്നില്ല. ഇതിലേക്ക് ഈ ഒരു മലയുടെ കവർ ചെയ്ത് ഇപ്പുറത്തേക്ക് വരുമ്പം എന്തായാലും നല്ല കാറ്റാണെന്നറിയാം. ആ രീതിക്ക് തന്നെ നല്ല രീതിക്ക് കാറ്റ് വീശി വീശി അടിക്കുന്നുണ്ട്. അതിന് കൂടെ മേലേന്ന് കല്ല് വീഴുന്നുണ്ട് ഇവിടെ. ഇതുണ്ട് ഈ സൈഡിലൊക്കെ ഇവിടെ കടിച്ചു വരിട്ടേക്കുന്ന റോഡ് ഏതാണെന്തോ. ഓ അതുവരെ നടക്കണോ, ഇത് കുറേ ഉണ്ടല്ലോ. ഈ റോഡ് വഴിയൊന്നും പോയിട്ടേ കറങ്ങി അവിടെ എത്താനുള്ള സമയമൊന്നും നമുക്കില്ല. സൂര്യൻ പോയി, അതിൻ്റെ പുറമെ ലൈറ്റും പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതാ ഇവിടെ ഒരു ഷോട്ട് കാണുന്നുണ്ട്. ഈ ഷോട്ട് വഴി ഇങ്ങനെ താഴെ ഇറങ്ങി ആ പുഴയുടെ സൈഡിൽ കൂടിയുള്ള വഴി നടന്നിട്ടുണ്ടെങ്കിൽ അത് ടൗൺ ഭാഗമാണെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ കുറച്ച് സ്പീഡ് കൂടിപ്പോയാലും പ്രശ്നമാണ്, ബ്രേക്ക് ഇടാൻ പറ്റത്തില്ല. ചില്ലിക്കല്ല ചില്ലിക്കല്ല്, ബ്രേക്ക് കിട്ടത്തില്ല. Oh my God, Kagbeni is beautiful. ഓ എന്നാ രസം ആ മഞ്ഞുമലയുടെ ബാക്ക്ഗ്രൗണ്ട്, കൃഷിയിടം. അവിടെ നിന്നൊരു പട്ടി എന്നെ കണ്ട് കുറയ്ക്കുന്നുണ്ട് കണ്ടോ. അവൻ അവനാണ് ഇവിടുത്തെ കാവൽക്കാരൻ തോന്നുന്നു. ഞാൻ ലോക്കൽ ലോക്കലേ ലോക്കൽ. അവിടെ നിന്ന് മല ഇറങ്ങി വന്ന് സുന്ദരമായിട്ടുള്ള നമ്മുടെ കാഗ്ബനിയുടെ ആ ഒരു കൃഷിത്തോട്ടമൊക്കെ കുറച്ച് നേരം ഞാനിങ്ങനെ ആ ഒരു മഞ്ഞുമലയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കി നിന്ന്, പിന്നെ ദാ നമ്മുടെ ആ ഒരു ബാക്ക് സൈഡിലുള്ള ആ പുഴയുടെ ഭാഗങ്ങളൊക്കെ നോക്കി നിന്ന് മുമ്പോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മളിവിടെ സ്വീകരിക്കുന്നുണ്ടല്ലോ. ദാ നോക്കിയത് ഐസ്, വെള്ളം ഒഴുകിയിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നതാണ് ഐസായിട്ട്. ആ അപ്പോൾ തണുപ്പിൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ഇവിടെ ഞങ്ങളുടെ ദാ കാഗ്ബനി ഗ്രാമവും അതുപോലെ തന്നെ കാഗ്ബനി പട്ടണവും സ്റ്റാർട്ട് ചെയ്യാണ്. കഫേ ആപ്പിൾ ബീസ്. ദൈവമേ എങ്ങോട്ട് പോകും? ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്, അതുപോലെ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വഴി കാണുന്നുണ്ട്, അതുകൂടാതെ ദാ ഇതിലെ ഇവിടെ നിന്ന് ഇങ്ങനെ അത് വഴിയല്ലേ ആ പട്ടി ദാ അതിലെ പോയി അതിലെ കറങ്ങി വന്നു. അതിങ്ങനെയുള്ളൊരു കറക്കം വഴിയാ. എന്താ ഇത്, കോട്ടയാ കൊട്ടാരം എന്താണ് കേട്ടാ. ഹായ്, ഞാൻ ഇവിടെയും കണ്ടു നമ്മളുടെ ഒരു ടിബറ്റൻ പൊടിയ പട്ടീനെ. ഹായ് മനോസ്. ആ വാലാട്ടി. എന്തായാലും പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ആ പശുവൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നു. നമസ്തേ. ഹോം സ്റ്റേ കിധർ മിലാ ഇതാ? ആ എങ്ങോട്ടാ പോയി? ആ നമുക്ക് തന്നെ തപ്പി കണ്ടുപിടിക്കുക. അന്നപൂർണ ലോഡ്ജ്.
അന്നപൂർണ ലോഡ്ജ് കാഗ്ബിനി മുസ്താങ് രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് മീറ്റർ. പക്ഷേങ്കിൽ അതികഠിനമായ തണുപ്പ് കാരണം അതൊക്കെ പൂട്ടിയിട്ടുള്ളത്. ഈ ഇടവഴി ഒരു രക്ഷയില്ലാത്ത വഴിയാണ് കേട്ടോ. നോക്കിയാൽ ബാക്ക്ഗ്രൗണ്ടിലൊരു മഞ്ഞുമലയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നൈസ്. പട്ടികളൊക്കെ പിന്നെ ഫ്രണ്ട്ലിയാണ്. ഇവൻ ദേ അവനെ കണ്ടപ്പോൾ ഒരു കടി കൂടിയായിരുന്നു, അല്ലാതെ നമ്മളുമായിട്ടൊന്നും ഒരു ഇഷ്യൂ ഇല്ല. Bow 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 bow. ഇതൊക്കെ കണ്ടോ, പുരാതനമായ റെഡ് ഹൗസ് എക്കോ ലോഡ്ജ്. പക്ഷെ ഇവിടെ നിന്നൊരു മനുഷ്യനില്ല. ഓ my God. ഇവിടേക്ക് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഇതുണ്ടോ ഇവിടെ പുതിയ വീടുകളുടെ എന്തിൻ്റെയൊക്കെയോ പണി നടക്കുന്നുണ്ട്. ആൾക്കാർ പതുക്കെ പതുക്കെ എല്ലാം നിർത്തി പോകാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. വേറെ കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇവിടെ നോക്കി, ആടുകൾ തീറ്റി തീറ്റി മേഞ്ഞ് മേഞ്ഞ് അവരിങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. ഇവിടെ അതിലും കളർഫുള്ളായിട്ടുള്ളൊരു കാഴ്ച നോക്കിയേ. നമ്മൾ അവിടെ നിന്ന് കണ്ട ആ ഒരു മൗണ്ടൻ്റെ മേലെ പതുക്കെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഗോൾഡൻ കളർ ലൈറ്റ് വന്നു തുടങ്ങിയിരിക്കുന്നു. വാവ്, അതിൻ്റെ ചുവട്ടിലുള്ള മല വരെ നിന്നാണ് നമ്മൾ ഇറങ്ങി തുടങ്ങിയത്. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കി നിങ്ങൾ ലൈൻ ബിൽഡിങ് പോലെ ഒരുപാട് വീടാണോ ഹോട്ടലാണോ എന്താണെന്ന് തിരിയാത്ത രീതിയിലുള്ള ബിൽഡിങ്ങുകളുണ്ട്. എല്ലാം അത്യാവശ്യം പുതിയതാണ്. ഇവിടെ ആ ഒരു പുഴ അതാ ഇവിടെ നിന്നാണ് വഴിതിരിഞ്ഞ് പോകുന്നത്. ദാ ഒരു ഭാഗത്ത് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ബിൽഡിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മൊണാസ്ട്രി എന്തോ ആണ്. അതുകൂടാതെ ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ ഹോട്ടൽസ്, അതുപോലെ തന്നെ ടൗണിൻ്റെ ഒരു തുടക്കം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൂടാതെ അങ്ങ് ദൂരെയായിട്ട് നമ്മൾ ഇറങ്ങി വന്ന മലനിരയും അവിടുത്തെ സൂര്യാസ്തമയവും ഒക്കെ.
ഞാൻ ഈ ഒരു ടൗണിൽ കണ്ട ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. ഇത് ഇവിടെ കയറി ഇതാ റൂം എടുത്തു. റൂമിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ആയിരം രൂപയ്ക്ക് തന്നേ. റൂം ഞാൻ നിങ്ങൾ കാണിച്ചു തരാം എങ്ങനെയുണ്ട് നിങ്ങൾ നോക്ക്.
ഞാൻ നേരെ ഉണ്ടല്ലോ ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയും, എല്ലാം കിട്ടുവേ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നും നാല് ബിസ്ക്കറ്റ്, ചെറിയ ചെറിയ ബിസ്ക്കറ്റില്ലേ, ചെറിയ ബിസ്ക്കറ്റ് വാങ്ങി കയ്യിൽ വെച്ചു. മതി, ഇന്ന് രാത്രിക്കത്തെ ഫുഡ് ഈ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. കാരണം നമ്മൾ ഉച്ചയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇനിയിപ്പോൾ നല്ല തണുപ്പായി തുടങ്ങി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു റിസ്ക്കാണ്. ഇതാ ഇതാണ് നമ്മളുടെ ആയിരം രൂപ, അതായത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇന്ത്യൻ രൂപ വരുന്ന റൂമ്. രണ്ട് ബെഡ് കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൂടാതെ ബാത്റൂം ഉണ്ടോ? ബാത്റൂമിൽ ബാത്ത് ടബ്. പക്ഷേ വെള്ളം ഒഴിച്ച് ഫ്രീസായി കിടക്കേണ്ടി വരും. ആ എന്തായാലും കുഴപ്പമില്ല. ആ പിന്നെ ഇന്നലെ മുതൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മളുടെ നോർമൽ ഇന്ത്യൻ ക്ലോസറ്റ് ആയിരുന്നു. ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റ് ഒരെണ്ണമുണ്ട്. വലിയ തണുപ്പാകുന്നതിന് മുമ്പ് ഒന്ന് ബാത്റൂമിൽ പോകാം, അതൊരു നല്ല ഐഡിയ ആയിരിക്കും.
രണ്ട് ലെയർ ബെഡിനുള്ളിൽ കയറിയപ്പം ഏകദേശം ഒരു സമാധാനമായി. ചായ വന്നായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി ഷൂട്ട് ചെയ്യാൻ. ചായയും ഇതാ മൂന്ന് കവർ ബിസ്ക്കറ്റും കഴിച്ചു. അതാണ് നമ്മളുടെ ഇന്നത്തെ ഡിന്നർ. ഓ, കൈയൊക്കെ പുറത്തിടുന്ന സമയത്തുണ്ടല്ലോ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇവിടെയും മൈനസ് പതിനഞ്ച് തന്നെയാണ് കേട്ടോ ടെമ്പറേച്ചർ വരുന്നത്. ഇപ്പം എന്തോ മൈനസ് ആറോ ഏഴും കണ്ടായതേ ഉള്ളൂ. അത് പതിനഞ്ചിലോട്ട് പോകും കുറച്ചുകൂടി കഴിയുമ്പോൾ.
Good morning. അതിരാവിലെ തന്നെ ഞാൻ എണീറ്റു. ഒരു സുന്ദരമായ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഈ റൂം എന്തായാലും പൊളി. ഈ റൂമിൽ നിന്നുള്ള കാഴ്ച ഒന്ന് നോക്കി നിങ്ങൾ. ദാ അങ്ങ് ദൂരെ നമ്മുടെ ആ ഒരു മൗണ്ടൻ്റെ മേലെ പതുക്കെ സൂര്യപ്രകാശം ഇങ്ങനെ വന്ന് തട്ടി ഇങ്ങനെ ആ ഒരു മൗണ്ടൻ പതുക്കെ ഇങ്ങനെ ഉണരുകയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് സൂര്യപ്രകാശം ആദ്യം കാണുന്നത് ആ ഒരു മൗണ്ടൻ്റെ മേലെയാണ് കേട്ടോ. ആഹാ, രാവിലെ തന്നെ വന്ന് ഇവിടെയുള്ള ബസ്സുകളൊക്കെ ഇവിടുന്ന് പുറപ്പെടേണ്ട വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിടുന്നുണ്ട്. കാരണം ടെമ്പറേച്ചർ ഇന്നലെ രാത്രി മൈനസ് പതിനഞ്ച് വരെ പോയി കേട്ടോ. അപ്പം രാവിലെ സ്റ്റാർട്ടാകാനൊക്കെ വണ്ടികൾക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും വണ്ടിയൊക്കെ സ്റ്റാർട്ടായി. ഒരു കിടിലൻ പോലത്തെ വ്യൂ ഉള്ള ഒരു കിടിലൻ കാഗ്ബനി പ്രഭാതം.
ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അതാ ഈ ജനലങ്ങ് തുറന്നപ്പോഴത്തേക്കുവേ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നുണ്ട്. കുറച്ചധികം നേരം വെയിൽ ചൂട് കായട്ടെ. ഇന്നലെ ഓടി ഓടി കാല് അത്യാവശ്യം വേദനയായി. എൻ്റെ ആ ഒരു കാലിന് മുമ്പത്തെ പ്രശ്നമുള്ളത് നിങ്ങൾക്കറിയാലോ, അത് വീണ്ടും ഒരു പണി തന്നോന്നൊരു സംശയമുണ്ട്. അങ്ങനൊരു വേദന, കാരണം ഒന്നാമത് നല്ല തണുപ്പല്ലേ, അത് കുറച്ചധികം ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. എന്തായാലും നോക്കട്ടെ, ഞാൻ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു വേദന കുറയുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് നടക്കാം, അല്ലെങ്കിൽ നോക്കാം, വെയിറ്റ് ആൻഡ് സീ.
കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ആകാശത്തേക്ക് ക്ലൗഡൊക്കെ വന്ന് മൊത്തത്തിലൊരു മൂടലായി തുടങ്ങി. ഇന്നത്തെ ദിവസത്തെ കാലാവസ്ഥ ക്ലിയർ അല്ല എന്ന് തോന്നുന്നു. ഞാൻ നേരെ താഴെ ഇറങ്ങി നമ്മൾ ഇന്നലെ വന്ന അതേ ഷോപ്പിലേക്ക് തന്നെ വന്ന് അവിടെ നിന്ന് കുറച്ച് നൂഡിൽസും പിന്നെ ഒരു കാപ്പിപ്പൊടിയൊക്കെ വാങ്ങി. ചൂടുവെള്ളം താഴെ ഹോട്ടലിൽ നിന്ന് എടുത്തിട്ട് ഒരു കാപ്പി ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ഉണ്ടല്ലോ നമ്മളുടെ കാലിൻ്റെ വേദന, അത് അത്യാവശ്യം. ഞാനിപ്പോഴും റൂമിൽ തന്നെയാണ്. ദാ രാത്രിയായി. ഞാൻ പിന്നെ പുറത്തേട്ട് ഇറങ്ങിയില്ല, കാരണം കാലിൻ്റെ ആ ഒരു വേദന ഉണ്ടല്ലോ, അത് അത്യാവശ്യം കുറച്ച് നല്ല രീതിക്ക് ആയിട്ടുണ്ടായിരുന്നു ഇന്ന്. ഞാൻ എനിക്ക് തോന്നി ഇന്ന് ഇനിയിപ്പോൾ ഞാൻ വീണ്ടും നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൂടാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ദിവസം റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം മുഴുവൻ റെസ്റ്റാണ് ചെയ്തത്. അതിനിടയ്ക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്ന വീഡിയോസ് എഡിറ്റ് ചെയ്ത് വെച്ചു. ആ അപ്പം ഞാൻ എന്താ പറയുക, ഇനിയിപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ഈ ഒരു വേദന പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും നമ്മളുടെ മലകൾ കയറി ഇറങ്ങിയുള്ള യാത്രകൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, പ്രതികൂലമാണ് കാര്യങ്ങൾ എങ്കിലും അനുകൂലമാക്കാനുള്ള മാക്സിമം ശ്രമം ഞാൻ നടത്തുന്നുണ്ട്. അതിന് നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം. അത്യാവശ്യം കുറച്ചധികം റിസ്ക്കൊക്കെ എടുത്താണ് ഇപ്പം യാത്രകൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സപ്പോർട്ട് വ്യൂസായിട്ടും നിങ്ങളുടെ സ്നേഹമുള്ള കമൻറ്റായിട്ടൊക്കെ കമൻറ്റ് ബോക്സിൽ തരിക. അപ്പോൾ നാളെ രാവിലെ നല്ലൊരു ശുഭവാർത്തയോട് കൂടി തന്നെ ഉണരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഇന്നത്തെ ഒരു കുഞ്ഞു കുട്ടി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, കൂടെ തന്നെ ഉണ്ടാവുക, സ്നേഹം മാത്രം. നാളെ എന്തായാലും നമ്മൾ പോവും, ഇറങ്ങിയിരിക്കും, അങ്ങനെ തളർന്നു പോകത്തില്ല.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.